ഹായ് കൂട്ടുകാരെ, Ponnu's World ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ നമ്മളുടെ അടുക്കള ഒക്കെ ഒന്ന് അലങ്കരിച്ച് റെഡിയാക്കാൻ പറ്റിയ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വളരെ യൂസ്ഫുൾ, വളരെ അതുപോലെ ഇൻട്രസ്റ്റിങ്ങുമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അമിത ചിലവൊന്നുമില്ല, നമുക്ക് മണ്ണിലും വളർത്താം. അതുപോലെ തന്നെ നമുക്ക് ഒരു കുഞ്ഞു പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും നല്ലതുപോലെ നമുക്ക് വേര് പിടിപ്പിച്ച് ഒരു ഇല മാത്രം മതി. കണ്ടില്ലേ, ഇതാണ് സ്നേക്ക് പ്ലാന്റ്. ഇതിപ്പോൾ ഞാൻ മണ്ണിലല്ല, മണൽ കിട്ടാനില്ല. ഇപ്പോൾ എംസാൻഡിലാണ് ഞാൻ നട്ടു കൊടുത്തേക്കുന്നത്. എംസാൻഡ് മാത്രം മതി. നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു ചട്ടികളിൽ നല്ല വെള്ളച്ചട്ടി എടുത്ത് നല്ല ഒരു കാണാൻ തന്നെ ഒരു സ്റ്റൈലാണ്. അപ്പോൾ അതിലേക്ക് നട്ടു കൊടുക്കുക. അത്യാവശ്യം ഒരു 3 ദിവസമൊക്കെ കൂടുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. ഇല വാടിപ്പോലെ നല്ല പ്ലാസ്റ്റിക് പോലെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും അത്. അപ്പോൾ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതുപോലെ പുറത്ത് വെള്ള ഉരുളൻകല്ലോ അതുപോലെയൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ അതിലും ഭംഗിയാവും. ഇതിപ്പോൾ ഞാൻ മെറ്റൽ പീസ് കഴുകി ഇട്ട് കൊടുത്തേക്കുവാണ്. അപ്പോൾ നമ്മളുടെ ഈ പുതിയ പുതിയ വീടുകളിലൊക്കെ പെയിൻറ്റിൻ്റെയൊക്കെ സ്മെല്ലും അതൊക്കെ മാറാൻ, അതുപോലെ നമ്മളുടെ കിച്ചണിലൊക്കെ ഒരു മീനൊക്കെ വറുക്കുന്ന ആ ഒരു സ്മെല്ലൊക്കെ മാറിക്കിട്ട് നല്ലൊരു ഫ്രഷ് എയർ ഫീൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ ഒരു ഫ്രഷ് എനർജിയും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈ ചെടികൾക്ക് വളരെയധികം സഹായിക്കും. അതാണ് സ്നേക്ക് പ്ലാന്റ്. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം വളരെ പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്ന ചെടികൾ തന്നെയാണ്, പ്രത്യേകിച്ച് സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ പല ടൈപ്പുണ്ട്. ഇത് നമുക്കിതിൻ്റെ ഒരു ലീഫ് കിട്ടിയാൽ മാത്രം മതി. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ തൈകൾ വെള്ളത്തിലിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരാഴ്ച വെയിറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോൾ തന്നെ നമുക്കതിൽ വേരിറങ്ങി, ചെറുതായിട്ട് വേരിറങ്ങും. പിന്നെ അത് ഒരു മാസം ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ വേരിറങ്ങി നമുക്ക് തൈകൾ കിട്ടും. ഇത് നല്ല കോസ്റ്റ്ലിയാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ലീഫ് തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കുഞ്ഞു ബൗളിലൊക്കെ ഇടുമ്പോൾ നല്ലൊരു ഭംഗി തന്നെയാണ്. ഇതൊരു തൈയായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണിത്. കണ്ടില്ലേ? അപ്പോൾ ഇട്ട് ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ വേരിറങ്ങി കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു സ്നേക്ക് പ്ലാന്റാണിത്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്കത് കാണുമ്പോൾ തന്നെ നല്ല പ്ലാസ്റ്റിക് ഉണ്ട് അതിൻ്റെ ഇല. ഇതിൻ്റെ ഒരു നല്ല ആ അറ്റത്തോട് ചേർന്ന ഒരു ഇല എടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ലതുപോലെ വേരിറങ്ങി കിട്ടും. അതൊരു മാസം ആകുമ്പോഴത്തേക്കും നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ പ്ലാന്റ് കിട്ടും. അപ്പോൾ അത് കണ്ടില്ലേ, നിറയെ വേരുമൊക്കെ ആയിട്ട് കാണണ്ടേ. ഇതുപോലെ നമുക്കിത് വെള്ളത്തിലിട്ട് ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ നമുക്ക് അടുക്കള അലങ്കരിച്ച് അതുപോലെ തന്നെ നമ്മളുടെ അടുക്കള ഒരു സുഗന്ധപൂരിതമായ അന്തരീക്ഷം മറ്റ് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ തന്നെ ആക്കിയെടുക്കാനായിട്ട് ഈ ചെടികൾക്ക് കഴിയും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ തന്നെയാണ് മണി പ്ലാന്റും ഇൻഡോർ പ്ലാന്റ്സ് എല്ലാം പൊതുവെ വളരെ കാണാനും ഭംഗിയാണ്. അതുപോലെ തന്നെ നമുക്ക് അടുക്കളയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ, കോർണറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് തന്നെ ഏതൊരു പഴയ വീടും ഇതുപോലെയൊക്കെ ഒന്ന് ചെടികളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും അത് കാണുന്നത് തന്നെ ഒരു വളരെ പോസിറ്റീവ് മൈൻഡ് തന്നെയാണ്. ഇതുപോലെ കണ്ട് ആ ഒരു കാണുന്ന കണ്ടൊരു ജനലിൽ അല്ലെങ്കിൽ നമുക്ക് എവിടെ എന്ന് വെച്ചാൽ സെറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ ഉചിതം പോലെ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓക്കെ.